Guys, hello guys, good morning. അപ്പോൾ ഞാൻ ഇന്നെന്താ വെച്ചാൽ ഇന്ന് പോകുന്ന ദിവസത്തെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എണീറ്റ പാടെയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇതുവരെ പോകുന്ന ദിവസത്തെ ഡേ ഇൻ my life ചെയ്തിട്ടില്ല. അപ്പോൾ എണീറ്റപ്പോഴേ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ മഴ വീഡിയോ ഇതിൽ എടുക്കാം. ഭയങ്കര മഴയാണ്. അപ്പം മഴയത്ത് പോയി ഞാനൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ബ്രഷൊക്കെ ചെയ്തിട്ട് കാണാം. Hello guys, good morning guys. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. ഞാൻ ഇത് ഇതിൻ്റെ പ്ലമ്മിൻ്റെ saffron and papaya glow bright face വാഷാണ് ചെയ്യണത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. മൂന്നാല് ദിവസം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യാം. അത്യാവശ്യം അത്യാവശ്യം ഫേസ് വാഷ് എടുത്തു. നമുക്കിത് ഫേസ് ഫസ്റ്റ് കഴുകി കൊടുക്കാം. എണീറ്റ പാടെ നമ്മളൊരിക്കലും ഫേസ് വാഷ് അപ്ലൈ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് നന്നായി ഫേസ് വാഷ് ചെയ്തതിന് ശേഷം
ഇങ്ങനെ നന്നായിട്ട് ഒരു ഗ്ലോ നമുക്ക് തോന്നും. ഫേസ് വാഷ് അപ്ലൈ ചെയ്താൽ നമുക്ക് ഗ്ലോ ഒക്കെ തോന്നും കേട്ടോ. നേരെ വെള്ളത്തിലേക്ക് നമുക്ക് താഴെ പോയിട്ട് എന്താ അമ്മയെ ഫുഡ് കഴിച്ചത്? നമ്മളിന്ന് ഒരു ഇപ്പോൾ പോകാനായില്ലേ, ഫുഡൊക്കെ കഴിക്കാൻ പോകാം.
ഗൈസ്, അറിയാതെ എടുക്കണം കേട്ടോ. അമ്മ ഔ എന്റെ കൈ അവിടെ തട്ടിപ്പോയി.
മോളെ, മോളെ, അയാള് ചെല്ലാൻ പറഞ്ഞ ഞാൻ ചെല്ലണം, എന്നെ ചീത്ത വിളിക്കണം.
ആ ആ
ഗൈസ്, അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് താഴെ പോയപ്പോൾ അച്ഛൻ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്തേക്കൊക്കെ പോയി വെറുതെ ഒന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പോൾ താഴെ വീട്ടിൽ പണിക്ക് വരുന്ന ചേച്ചി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പിന്നെ പുറത്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ.
കണ്ടെത്തിട്ടുണ്ട്.
എൻ്റെ ബാഗ് സ്റ്റിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല മഴയായിരുന്നു പുറത്ത്. ഞാനും അച്ഛനും കൂടി നിന്നിട്ട് ആ സ്റ്റിച്ച് നേരാക്കാൻ വേണ്ടി പോകണത്. അപ്പോൾ ഇത് ഞങ്ങളുടെ നാടാണ് കേട്ടോ. അതിലൂടെ അങ്ങനെ പോയി കടപ്പുറ ചട്ടിപ്പറമ്പ് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടം വരെ പോയിട്ട് വേണമായിരുന്നു ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
കിലോ വാങ്ങിയപ്പോ ഒന്നര കിലോ കിലോന്ന് എത്ര പറഞ്ഞു? ഇരുന്നൂറ്റി ചില റുപ്യ തരും.
ഇപ്പൊ ഒന്നും ചെയ്യാനില്ല. ആ അത് പറ്റില്ല. ലിബാസ് അതിന്റെ പേര്.
അല്ല, അമ്മയോട് ചോദിച്ചത്.
ആ എന്ത്?
ഗൈസ്, അവിടുന്ന് നേരെ ചട്ടിപ്പറമ്പെത്തി ബാഗ് തുന്നാൻ കൊടുത്തപ്പോൾ കറണ്ട് ഇല്ലായിരുന്നു. എന്നാണെങ്കിലും എനിക്കൊരു പലാസോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് കറണ്ട് വന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴിയാണ് കേട്ടോ. കാരണം അത് തുന്നിയൊക്കെ കിട്ടി. പിന്നെ ഇത് വീട്ടിലേക്ക് പോണ അവിടെ വഴീൻ്റെ അവിടെ സൈഡിൽ നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്താണ്, മഴക്കാലമൊക്കെ അല്ലേ. പിന്നെ വീട്ടിലെത്തി ഞാൻ ആ ബാഗ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കായിരുന്നു. അമ്മ ശരിയായില്ലേ നോക്കുന്നതിനകത്ത് സാധനങ്ങളൊക്കെ വയ്ക്കാൻ കൊള്ളുമെന്ന് നോക്കുമായിരുന്നു.
കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ചെറുതായിട്ട് എനിക്ക് പനിയും കോൾഡും ഒക്കെ വരുന്ന പോലെ ഒരു സംശയം ഉണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് വൈകുന്നേരം പോവും. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇന്നൊരു ഡേ ഇൻ my life ഞാൻ പോകുന്ന അന്നത്തെ ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് വായിച്ചിട്ടല്ല, ശരിക്കും എന്തോ ഒരു സുഖം ഇല്ല എനിക്ക്. എനിക്കിങ്ങനെ കോൾഡൊക്കെ ആയിട്ട് എനിക്കെന്തോ വയ്യ, കോൾഡ് വരുന്ന പോലെ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം നാളത്തേക്ക് എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ട്രെയിനിൽ എ സി ആണ്, പൊതുവേ തണുപ്പാണ്. നമുക്കെന്തായാലും നോക്കാം. പിന്നെന്തായാലും ഞാൻ അന്ന് പോവല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ട്രെയിൻ ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം എമൗണ്ട് പോകുമെന്നാണ് തോന്നണേ. ചിലപ്പോൾ ഒന്നും റിട്ടേൺ വരില്ല. കാരണം ഞാൻ ആയിരം എബോ കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും എമൗണ്ട് പോയിട്ട് എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ബുക്ക് ചെയ്യണ്ടേ. പിന്നെ വയ്യ. പിന്നെ ട്രെയിൻ ടിക്കറ്റ് കിട്ടാനും പാടാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഏ ഒരു സുഖക്കേടുണ്ട്. ഏതായാലും കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് ദിവസം ചിക്കൻ മേടിച്ചിട്ട് വരാം. ചിക്കൻ ഉണ്ടാവും, മേമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഭയങ്കര മഴയായ കാരണം ഭയങ്കര സ്ലിപ്പറിയാണ് കേട്ടോ എല്ലായിടത്തും. അപ്പം നമ്മൾ സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ താഴെ കിടക്കും. കണ്ടോ, ഭയങ്കര സ്ലിപ്പറിയാണ്. ചക്കീനെ കാണിച്ചു തരാം. കണ്ടോ, ചക്കി ഇപ്പം നീറ്റ് വരും കേട്ടോ.
കണ്ടോ, ഇതിനിപ്പോ ഇങ്ങനെ അഴിച്ചു വിട്ടാ മതി. അതിങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നമുക്ക് ഇരുന്ന് തരാണ് കേട്ടോ. തൊടാൻ വേണ്ടിയിട്ട് ഇരുന്ന് തരിക, പാവം.
പാക്കിംഗ് കവറുണ്ടോ?
കവർ എന്താണ് സ്വന്തം രണ്ടെണ്ണം തന്നിരുന്നോ?
ഇതാ അതിന് പുളി ഇട്ടില്ലേ?
എന്നാ ഞാൻ കൊണ്ടുപോട്ടെ, അടുത്ത ഞാൻ വരാം ഒന്നുകൂടി. ഏ
ഗൈസ്, അപ്പം ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ തിരിച്ചെൻ്റെ വീട്ടിൽ തന്നെ എത്തി. അപ്പുറത്ത് പോയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ മേടിച്ചു വന്നു കേട്ടോ. ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ എപ്പോഴും മേമയുടെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാനത് മേടിച്ച് വന്ന് ഉച്ചയ്ക്ക് കുറച്ച് ചോറൊക്കെ കഴിച്ച് അമ്മ പായസം ഉണ്ടാക്കിയിരുന്നു, പാലട. ലാസ്റ്റ് അതും കഴിച്ചു. ഇന്നലെ ഉണ്ടാക്കിയത് സംഭവം തലേദിവസം ഉണ്ടാക്കിയതാണ്, പക്ഷെ ഞാൻ രണ്ട് മൂന്ന് വട്ടം കഴിച്ചു എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ പോവല്ലേ, അപ്പോൾ ആ വേസ്റ്റ് ബാസ്ക്കറ്റിലെ വേസ്റ്റൊക്കെ ഒന്ന് കളയാന്നൊക്കെ വിചാരിച്ചു അതിൻ്റെ ബക്കറ്റൊക്കെ എടുത്ത് താഴെ പോയി. പക്ഷെ ഇപ്പോൾ പ്ലാസ്റ്റിക് പുറത്തൊന്നും ഇടാൻ പറ്റാത്ത കാരണം അത് ഞാൻ കളഞ്ഞിട്ടില്ല.
ഉം. ഇതാ. നല്ല നെയ്യൊക്കെ മതി സാധനം. ഇതാണ് ഞാൻ കഴിക്കുന്നത്. ഇത് നമ്മുടെ ഉം, ദോശ ദോശ നമ്മുടെ മാവ് ദോശ നമുക്ക് ദോശ മൂന്ന് കഴിക്കാം. ഇനി നമുക്ക്.
ഗൈസ്, നമുക്കിത് കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയാ, ഞാൻ ആക്കിയും കൂടി ഇരിക്കുക, കുറച്ച് ഞാൻ ആക്കി ബാക്കിയും കൂടി ആക്കാട്ടോ. കൊണ്ടുപോകാനുള്ളതാണ് chicken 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 chicken. Guys, അപ്പം നമുക്ക് കർപ്പൂരത്തിൻ്റെ ഇല എല്ലാ പ്രാവശ്യം വിചാരിക്കാനാണ് ഞാൻ അത് മുറിക്കാം. ഇതാണ് കർപ്പൂരം. എന്താടി ഞാനേ കർപ്പൂരത്തിൻ്റെ ഇല എടുക്കാൻ ആണ് ഗൈസ്. കർപ്പൂരത്തിൻ്റെ ഇല റോസ് ഉണ്ട് അവിടെ. നമുക്ക് മുറിച്ച് ആ അവിടെ അത് വലിയൊരു മരമായി പടർന്നിട്ടുണ്ട് ഗൈസ്. ഇത് കുഞ്ഞൊരു തയ്യായിരുന്നു, മരത്തിൻ്റെ സൈസായിട്ടുണ്ട് കണ്ടോ. നമുക്കിത് ഇങ്ങനെ മുറിച്ചെടുക്കാം തൽക്കാലം. അങ്ങനെയൊന്നും കിട്ടൂല, ഫുള്ള് ഇതിൽ വെള്ളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ തലയമ്മയ്ക്ക് ചാടാനും സാധ്യത കണ്ടോ കൂടുതലാ. നമുക്ക് നമുക്കിതായി കണ്ടോ. നമുക്ക് മീൻ കഴിക്കാൻ പോവാം.
നമുക്ക് മേലെ കഴുകിയിട്ട് റെഡി ആവാൻ നോക്കാം ഗൈസ്. ആ ഇവിടെ രണ്ട് ഡ്രസ്സ് കഴിഞ്ഞ് ഞാൻ ടെറസിലേക്ക് ഇറങ്ങാൻ ചാൻസ് കുറവാണ്. നമ്മളിനി ഞാൻ ചാ ടെറസിലേക്ക് ഇറങ്ങില്ല ഗൈസ്. അപ്പം നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഇത് ഈ രണ്ട് ഡ്രസ്സ് നമ്മൾ അങ്ങോട്ട് ഇട ഇടാം. അപ്പം നല്ല മഴയാണ്, ഫുൾ ഡേ മഴയാണ്. അപ്പം നമ്മളത് പുറത്ത് ഇട്ടാൽ ശരിയാവത്തില്ല. സോ നമ്മൾ ഇത് അടച്ച് ഇനി മേലിൽ കഴുകി നല്ല കുട്ടിയായിട്ട് കാണാം. അപ്പം മേലെ കഴുകാൻ പോട്ടെ കേട്ടോ. അവ ബൈ ഗൈസ്. അപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ചുന്ദരായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇടാൻ പോണ ഡ്രസ്സ്. അപ്പോൾ എന്താ ഞാൻ ഡൗട്ടിൽ നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ജീൻസ് പെയർ ചെയ്യണോ അതോ ഈ ബ്ലാക്ക് പാൻറ് തന്നെ പെയർ ചെയ്താൽ മതിയോ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ട് പനിയൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പം ഇനി എ സി എ സി തട്ടിയിട്ട് എനിക്ക് എ സി തട്ടിയാൽ പറ്റാതെ പോകുന്നൊരു സംശയം കൊണ്ടാണ് ഞാൻ എനിക്ക് അങ്ങനെ ഡൗട്ട് വന്നത്. ഞാൻ എന്തായാലും ഏതാണ് പെയർ ചെയ്യാൻ നിൽക്കാൻ അറിയില്ല, നോക്കാം. അപ്പോഴേക്ക് പോവാനായിട്ടുണ്ട്. ഞാൻ ഈ ഡ്രസ്സാണ് ഇടുന്നത്. എന്തായാലും തണുപ്പൊക്കെ അപ്പോൾ ഈ ലോക്കൽ ഡ്രസ്സൊക്കെ മതി. ലോക്കൽ എന്നല്ല, എന്നാലും ഇതാ മാള് വന്നിട്ടുണ്ട്, ദേവിക വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും കൂടി. അപ്പം നിങ്ങൾ വരുന്നുണ്ടോ? മാള് വരുന്നുണ്ട് തോന്നണോ?
ഞാൻ വരുന്നില്ല.
വാ
എനിക്ക് നാളെ പരീക്ഷ
വാ മാളുവോ, വന്നിട്ട് പഠിക്കേ.
പരീക്ഷ
മാള് ചിലപ്പോ ഉണ്ടാവും. ദേവിക എന്തായാലും ഇല്ലല്ലോ. ദേവിന് പണിയൊന്നും ഇല്ലല്ലോ നാളത്തേക്ക്. ഇന്ന് ഡാൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ അപ്പൊ കേസൊക്കെ ഇറങ്ങാനുമായി. അപ്പൊ ഞാൻ എന്താ ഇത് രണ്ട് സാധനങ്ങൾ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് മേടിച്ചാണ്, ഡോവും ഡോവിന്റെ കൺ ഷാമ്പുവും കണ്ടീഷണറും. അപ്പോൾ ഞാനിത് അടയ്ക്കാനുള്ള ഇതിലായിരുന്നു, ലോക്ക് ചെയ്യാൻ വേണ്ടി തിരിച്ചിട്ട് അൺലോക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്യാൻ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കിട്ടി. പിന്നെ പോവാണ് കേസ്. അപ്പോൾ ഇത് പീരിയഡ്സ് ഒക്കെ ആയ കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് പോവാൻ. അപ്പോൾ ഞാൻ ജീൻസ് ഇടണോ വേണ്ടതെന്നുള്ള ഡൗട്ടിലൊക്കെയായിരുന്നു. അവസാനം ഞാൻ ജീൻസ് തന്നെ എടുത്തിട്ടു. അപ്പോൾ അപ്പോൾ നമുക്കിനി ബൈ ഗൈസ്. ഈ വ്ളോഗ് ഞാൻ ചിലപ്പോൾ നാളെ അവിടെ എത്തി എൻഡ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ഇവിടെ തന്നെ എൻഡ് ചെയ്യിപ്പിക്കാം. ഇവിടെ എൻഡ് ചെയ്യിപ്പിക്കണില്ല, എന്തായാലും പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനൊക്കെ എത്തി ആ നാളെ എത്തിയിട്ട്.
ട്രെയിനിനെ കുറിച്ച് തോന്നുന്നു.
അപ്പോൾ ബൈ ഗൈസ്. എങ്ങനെയെങ്കിലും എടുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് ചായ ദേവ് കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുക്കണം.
ഇതാ തൊഴുന്നില്ലേ ഇന്ന്?
അല്ല പണ്ട് സാധനം കടിച്ചു ഗൈസ്.
കുരുവോ?
ലെമൺ ഇപ്പം കഴിച്ചാലേ ശരിയാവില്ല. എനിക്കിത് വാങ്ങി തരുമോ ഓരോന്നായിട്ട്?
ഇതെന്താ ക്യാമറ?
അല്ലെങ്കിൽ ബാക്ക് ക്യാമറ തുറക്കേണ്ടി വരും. ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഇനിയിപ്പോ രണ്ട് മാസത്തേക്ക് സാധനങ്ങൾ വാങ്ങിക്കണ്ട. ഇതൊക്കെ നമ്മൾ അതിലേക്ക് ഇടണം.
ഞാൻ പ്രാവശ്യം ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ മറ്റേ വലിയ ബാഗിലെടുത്ത് വരുമായിരുന്നു.
ട്രോളിയോ?
അല്ല,
ആ മനസ്സിലായി. അപ്പൊ താഴെയുള്ള ബാഗോ?
വേറെ ആരുള്ള ബാഗ് കൊണ്ടുപോകാനുള്ളത്
അല്ല, അതെന്ത് ബാഗാ? ഏ
ഏതാ? അതെന്തോ ഒരു മറ്റേ സാധനങ്ങളൊക്കെ ഉള്ള.
കൊറേ കള്ളികളുള്ളത് ഉള്ളില്.
ഓ, വന്നപ്പോ എന്താ ഡീസൻ്റ് ആയിരുന്നിരുന്ന ബാഗാ.
ഹായ്.
എടി, മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക്ക് ശരിക്കും സെറ്റ് സാധനം കേട്ടോ.
ഏത്?
മാമാഎർത്ത്.
ആ ഞാൻ പറഞ്ഞില്ലേ,
കാരണം എന്താ അറിയോ, മറ്റേതൊന്നും പറ്റണില്ല
എനിക്ക് മാമാർത്ത ഫേവറേറ്റ്.
ചുണ്ടേ. അയ്യോ, എവിടെ ലിപ്സ്റ്റിക് പോയെന്ന് തോന്നണം.
ഏതാ റെഡ് ആടുന്ന ഏതോ?
ഒന്നാ ഞാൻ കൊണ്ടിട്ടില്ല. നമ്മുടെ കുട്ടപ്പനോട് നമ്മൾ ബായ് പറയാണ്. പോയിട്ട് വരാം മക്കളെ, അടുത്ത മാസം വരാം.
അഭിനയം നിർത്തിക്കോ, വേഗം പോവാ. ട്രെയിൻ വീഡിയോ
എനിക്ക് ഈ കുട്ടപ്പന്മാരോട് ബായ് പറയാനുണ്ട്.
കുറച്ച് കുട്ടപ്പന്മാർ അവിടെ ഉണ്ട്.
അപ്പൊ എല്ലാവരും ബൈ. പിടിച്ചാ ഇത് പിടി, ഇത് പിടിച്ചോ, അതായിട്ട് ഇത് പിടിച്ചോ. ഇനി ബാക്കി ആളുണ്ടോ
അപ്പൊ എയർപോർട്ട്സോ?
നമുക്കെടുക്കാം. ചെറിയൊരു പണി ബാക്കിയുണ്ട്. നമ്മുടെ പാസ്പോർട്ട് നമ്മുടെ ബൈക്കിൽ സൂക്ഷിച്ച് വെക്കണം. ആയിരുന്നു.
എയർപോർട്ടിൽ ചാർജ് കൊടുക്കണം. വന്നോളൂ, പോവാ.
കമോ.
കട്ട് ചെയ്യൊന്ന്. ഇവർക്ക് രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് മേടിച്ചായിരുന്നു വരുമ്പോൾ തിന്നാൻ വേണ്ടി. പക്ഷെ വരുമ്പോൾ ഞാൻ ഇതൊന്നും തിന്നില്ല. ഞാൻ പോവാണ് ഗൈസ്, പോവാണ്. അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്.
മോളെ കേട്ടോ.
ഒമ്പത് മണി നേരത്തെ ഒരു കാപ്പി തീർക്കാൻ പറ്റില്ല.
അതെയാ,
വർക്കുണ്ട്.
പരീക്ഷ ഉണ്ടെന്ന് ഗൈസ്.
അത് ശരി.
ഞാൻ അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ കൊടുക്കാം. അമ്മ വരുന്നില്ലേ? കൊടുക്കട്ടെ അമ്മ വാ.
അങ്ങനെ അമ്മമ്മേൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ് നെക്സ്റ്റ് ഡേ, ഞാൻ പോണതിന് നെക്സ്റ്റ് ഡേ. അപ്പോൾ ഞാനതറിയാതെയായിരുന്നു ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം കൂടി എനിക്ക് കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്താൽ മതിയായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ ഞാൻ അമ്മമ്മയ്ക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തതാണ് ആ പില്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നു. പിന്നെ പോ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ ഇങ്ങനെ പറയായിരുന്നു നാളെ പോയാൽ പോരായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. നല്ല മഴയായിരുന്നു പുറത്തുണ്ടായിരുന്നത്. ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു ഗൈസ് പുറത്ത്. അങ്ങനെ മാളു ഒരു കുടയൊക്കെ എടുത്ത് കാറിന് അങ്ങടേക്ക് കയറി. പിന്നെ ഞാൻ കയറി. അച്ഛൻ കാറിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോയി. ഇപ്രാവശ്യം മാളൊന്നും ഇല്ലായിരുന്നു. ഞാൻ, അമ്മയും അച്ഛനും പിന്നെ മാളുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. പോണ വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു.
ഞാൻ ഓടിക്കണോ? നല്ല കിടിലൻ മഴ ഗൈസ്. ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മഴയാണ്.
ഇറേമന്റെ ചെറിയൊരു ഇത് ചോല കിട്ടണം, എന്നാ പിന്നെ ഓക്കെ.
ആ നല്ല മഴ.
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തി ഗൈസ്. അപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. എന്നിട്ട് അച്ഛൻ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ ഞാനും അമ്മയും പിന്നെ ഉണ്ണിമാമയും കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റേത് ഫിഫ്റ്റീൻ ആയിരുന്നു. തേർട്ടീൻ്റെ അവിടെ മഴ കാരണം ഞങ്ങൾ സ്റ്റക്കായി. അവിടെ ഷെഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ ട്രെയിനൊക്കെ വന്ന് ബായൊക്കെ പറഞ്ഞു.
അത് അത് ആ സൈഡ്.
അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഫുൾ പട്ടാളക്കാരായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തായിരുന്നു. പിന്നെ രാവിലെ ഒരു ആറര ഒക്കെ ആയപ്പോഴത്തേക്കിനും ബാനസ്വാടി ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.